ആ ഒന്നുകൂടി ആലം ഔഷധക്കല്ല് എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. കുയിനകത്തിന് വളങ്കടി, വായ്പുണ്ണ്, മോണവീക്കം, പല്ലുവേദനയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ മാറ്റിത്തരാം. പിന്നെ ചുണങ്ങുണ്ടെങ്കിൽ, താരുണ്ടെങ്കിൽ, വിയർപ്പ് നാറ്റം, മരിമ്പാറ, കാൽപ്പാത്തിലുണ്ടാകുന്ന മുള, ഫേസ് ക്ലീനിങ്ങിന് കാൽപ്പാത്തിലുണ്ടാകുന്ന മുള, ചുടുകുരു, മുഖക്കുരു, തലിയ താരം. പിന്നെ കിണറ്റിലെ വെള്ളമൊക്കെ ശുദ്ധീകരിക്കണം. എത്ര കലക്കുള്ള വെള്ളമായാലും മഞ്ഞപ്പോ പച്ചപ്പോ ജൈവ്യത്യാസമോ കളർ മാറ്റമൊക്കെ ഉണ്ടെങ്കിൽ നല്ല രാത്രി ഇട്ടാൽ തന്നെ വൈകുന്നേരം മുന്നേ ഫുൾ ക്ലിയർ ആവും. അരിമ്പാറ പറ്റും, വിയർപ്പ് നാറ്റം, ഉഷ്ണകാലത്തിന് ചുടുകുരു, കാല് വെളിച്ച, കാൽപ്പാത്തിലുണ്ടാകുന്ന മുള, പിന്നെ മൂലക്കുരു മുലവാദികൾക്ക്, വെറ്റില പല്ലിൻ്റെ കറകൾക്ക് പറ്റും, ശരീരകലകൾക്ക് പറ്റും, വിയർപ്പ് നാറ്റം, ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അനവധി നിരവധി കാര്യമുണ്ട്.
ഇതെന്ത് സംഭവം?
ഇതിൻ്റെ പേര് ആലം ഔഷധക്കല്ല് എന്ന പ്രകൃതിയാണ്, കെമിക്കലല്ല. ഒരുപാട് ഗുണങ്ങളുള്ള ഔഷധ. പിന്നെ ഫോണിലൊക്കെ നക്കി അങ്ങ് കിട്ടും. ആലം ഔഷധക്കല്ല് എന്നതിൻ്റെ പേര് എഴുതി കഴിഞ്ഞാൽ ഇതിൻ്റെ വിവരങ്ങളൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ അനവധി കാര്യത്തിന് ഉപയോഗം.
ഇത് എവിടുന്ന് കിട്ടുന്നത്? എവിടുന്ന് കിട്ടുന്നത്?
ഇത് പ്രകൃതിയാണ്. പ്രകൃതിയിൽ നിന്ന് എവിടുന്നാന്നുള്ളത് അതിൽ ഗൂഗിളിൽ തന്നെ നോക്കേണ്ടി വരും. മറ്റേ സൗദി വിദേശത്തൊക്കെ ഉണ്ട്.
നിങ്ങളെവിടെ സംഘടിപ്പിക്കുന്നത്?
നമുക്ക് കാലിക്കറ്റുന്നുണ്ട്.
ഇതിന്റെ മധുരമാണോ?
അല്ലല്ല, ഉപ്പിൻ്റെ ടേസ്റ്റാണ്. പുളി ഒരു ചമർപ്പാണ്, ചമർപ്പാണ്.
ഓ, ഈ കടലിലൊക്കെ വരുന്നത്
കല്ലുണ്ട്. ഇത് പൗഡറാണ്. പൗഡറാകുമ്പോൾ മൊത്തത്തിൽ യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ പൗഡർ പുണ്ണിന്, ചുണങ്ങിന്, ചാറിന്, വിയർപ്പ് നാറ്റം, ശരീരകല, അരിമ്പാറ, കാല് വിള്ളിച്ച, നാമുള്ള പുണ്ണ്, പല്ലുവേനൊക്കെ ഇവിടെ തന്നെ മാറ്റാം. സാമ്പിൾ ഫ്രീയാ. നാമുള്ള പുണ്ണ്, പല്ലുവേന മാത്രമല്ല, വായ്പുണ്ണ്, വായനാറ്റം, മോണവീക്കം ഇതിനൊക്കെ ഉപയോഗിക്കാം. ഇത് വീട്ടിൽ കൊണ്ടുപോയ ആവശ്യമാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഉപയോഗിക്കാം. ഡേറ്റ് എക്സ്പയർ ആവുന്നില്ല, ആവശ്യം ഉണ്ടാകുമ്പോൾ ഉപയോഗിക്കാം. അതാണ് വർഷങ്ങളോളം ഉപയോഗിക്കാന്നാണ്. ഡേറ്റ് എക്സ്പയർ ആണില്ല. ഒരു പാക്കറ്റ് എടുത്തോളൂ. ഒരു പാക്കറ്റ് 50 രൂപ. കൊണ്ടുപോയി വെച്ചാൽ കേടില്ല. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഉപയോഗിക്കാം. കേട് വരില്ല. മഴക്കാലത്തും വെയിൽക്കാലത്തൊക്കെ ഉപയോഗിക്കാം. ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഇതെങ്ങനെ വെള്ളത്തിലാണോ ഉപയോഗിക്കുന്നത്?
ആ ചുടുവെള്ളത്തിൽ കലക്കിയിട്ട് കൊപ്പിളിക്കാം. പിന്നെ ഉപയോഗിക്കേണ്ട രീതിയൊക്കെ നോട്ടീസ് കൊടുക്കണം. എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നുള്ള ഓരോന്നും ഓരോ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ ഉപയോഗങ്ങളും ഇതിൽ കൊടുത്തേക്കണം. പിന്നെ നമ്പറാണ്, ഇതിൽ വിളിച്ചാൽ മതി. സംശയം ഉണ്ടെങ്കിൽ സാധനം വേണമെങ്കിലും ഉപയോഗിക്കാം, വിളിക്കാം. എവിടെയുള്ള ഏതാ പ്ലേസ് എന്ന് നമ്മൾ പറയും. എവിടെയുള്ളത് വെച്ചാൽ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ആ അങ്ങനെയും കൊടുക്കും.
പാർസലായിട്ട് അയച്ചു കൊടുക്കും.
എങ്ങനെ വേണ്ടത് ഉപയോഗിക്കേണ്ട കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും. അതിനുള്ള സജ്ജീകരണങ്ങൾ കൊണ്ടേക്കൂടി കിട്ടും. കാണുമ്പോൾ കിട്ടുള്ളൂ, തിരഞ്ഞെടുക്കുമ്പോൾ കിട്ടണ സാധനമല്ല, എല്ലായിടത്തും ഉണ്ടാകുന്ന സാധനമല്ല, നാച്ചുറലാണ്.
ഡേറ്റ് എക്സ്പയറും കാര്യങ്ങളൊന്നും.
ഇല്ലല്ല, ആവശ്യം ഉണ്ടാകുമ്പോൾ ഉപയോഗിക്കാം. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇവിടെ എല്ലാവരും കൊണ്ടുപോകണം.